നമസ്കാരം. iridium എന്ന ലോഹം സൗഭാഗ്യം നൽകുമെന്നാണ് വിശ്വാസം. iridium നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടുന്ന നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത്. ഇടക്കാലത്ത് കുറഞ്ഞിരുന്ന iridium വേട്ട പിന്നീടും കൂടി. അത്ഭുത സിദ്ധിയില്ലെങ്കിലും ഇറിഡിയത്തിന് സ്വർണത്തെക്കാൾ വിലയുണ്ട്. ഇറിഡിയത്തിൽ ഒതുങ്ങുന്നതല്ല തട്ടിപ്പിന്റെ ലോകം. iridium, റൈസ് പുള്ളർ, നാഗമാണിക്യം, ഇരുതലമൂരി, വെള്ളിമൂങ്ങ തുടങ്ങിയവയും നിരവധി സംഘങ്ങൾ തട്ടിപ്പിന് ഉപയോഗിച്ചു വരികയാണ്. എന്തായാലും വഴിയെ പോകുന്ന വയ്യാവേലി എടുത്ത് തലയിൽ വെക്കുക എന്നത് മലയാളികളുടെ ശീലമാണ്. എത്ര തവണ മുന്നറിയിപ്പ് നൽകിയാലും സമാനമായ വിധത്തിലുള്ള തട്ടിപ്പുകളിൽ വീഴുക മലയാളികളുടെ ശീലമാണ്. അത്തരമൊരു തട്ടിപ്പിൽ വീണിരിക്കുകയാണ് ഹരിപ്പാട് സ്വദേശി. എലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെയും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa യുടെയും പേരിനോട് സാമ്യമുള്ള പേരുപയോഗിച്ച് iridium തട്ടിപ്പിൽ ഹരിപ്പാട് സ്വദേശിക്ക് നഷ്ടമായത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. nasa യിൽ നിന്ന് iridium വാങ്ങി വലിയ ലാഭത്തിന് വിൽക്കാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഇതിനായി അൾട്രാ spacex എന്ന ഏജൻസി വഴി iridium വ്യാപാരം നടത്തുന്നതിന്റെ പേരിലാണ് പണം പിരിച്ചെടുത്തത്. തന്നെ തെറ്റിദ്ധരിപ്പിച്ചതായി മനസ്സിലാക്കിയ വ്യക്തി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. തുടർന്ന് ഹരിപ്പാട് പോലീസ് ഇൻസ്പെക്ടർ അന്വേഷണം നടത്തുകയായിരുന്നു. ഹരിപ്പാട് സ്വദേശിയായ ഇയാളെ ആദ്യം സമീപിച്ചത് ഒരു പരിചയക്കാരനാണ്. iridium ബിസിനസ്സിൽ പങ്കാളിയാകാനായിരുന്നു ക്ഷണം. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ആവർത്തിച്ചുള്ള പ്രേരണയിൽ ഇയാൾ സമ്മതിച്ചു. നാല് ലക്ഷത്തിൽ അധികം കൊടുത്തിട്ടും iridium കിട്ടാതായപ്പോൾ പരാതിക്കാരൻ പണം വാങ്ങിയവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ചെന്ന് ബഹളം വെച്ചു. നൽകിയ പണം നഷ്ടപ്പെട്ടെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടി നൽകിയാൽ മുഴുവൻ തുകയും പത്ത് ദിവസത്തിനുള്ളിൽ തിരിച്ചു കിട്ടുമെന്നും തട്ടിപ്പുകാർ ഇയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കടം വാങ്ങി ഈ തുകയും ഇയാൾ നൽകി. പിന്നെയും ആവശ്യപ്പെട്ടപ്പോൾ പണമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചെക്ക് മതിയെന്നായി. രണ്ട് ചെക്കുകൾ ഒപ്പിട്ട് നൽകി. പണം വാങ്ങിയവരുടെ വീടുകളിലെത്തി ബഹളം വെച്ചു. തുടർന്ന് പതിനെട്ട് ലക്ഷത്തിന്റെയും പത്ത് ലക്ഷത്തിന്റെയും ചെക്കുകൾ മടക്കി കൊടുത്തെങ്കിലും പണമില്ലാത്തതിനാൽ ഇത് മടങ്ങിയിരുന്നു. ഇത്തരത്തിൽ iridium തട്ടിപ്പുകൾ നിരന്തരം നടന്നുവരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം iridium വീട്ടിൽ വെച്ചാൽ ഐശ്വര്യം വരുമെന്ന് വിശ്വസിക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഈ ഒരു ഇറിഡിയത്തിന് വളരെയധികം തുകയും ആവശ്യമാണ്. ലാഭ ആവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന ഇറിഡിയത്തിന് ഗ്രാമിന് ഏഴായിരം മുതൽ ഒമ്പതിനായിരം രൂപ വരെ വില വരും. പ്ലാറ്റിനം, iridium, സ്വർണം എന്നിവ ഒരേ വിഭാഗത്തിൽപ്പെട്ട ലോഹങ്ങളാണ്. സാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം ഇറിഡിയത്തിനാണ്. ഓസ്മിയമാണ് സാന്ദ്രത കൂടിയ ലോഹം. ഇരുമ്പ് പോലെ കരുത്ത് എന്നതിന് പകരം iridium പോലെ കരുത്ത് എന്ന് പറയണം. അത്ര കേമമാണ് iridium. മറ്റ് രാസവസ്തുക്കളുമായി സമ്പർക്കമുണ്ടായാലും കാര്യമായ മാറ്റമുണ്ടാകാത്ത ലോഹമാണ് iridium. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് നടത്തിയ കോടികളുടെ iridium തട്ടിപ്പിൽ പെരിഞ്ഞനം സ്വദേശി പാപ്പുള്ളി ഹരിദാസൻ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് കഴിഞ്ഞ ഏപ്രിലിൽ അറസ്റ്റ് ചെയ്തിരുന്നു.
എന്തായാലും ഏതാനും ഹതഭാഗ്യർക്കും iridium എന്ന ലോഹം ദുരന്തമാണ് നൽകുന്നത് എന്ന് വേണം പറയാൻ. ധർമ്മപുരിയിൽ അടുത്തിടെ രണ്ട് മലയാളികൾ വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ iridium ലോഹ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മല്ലപ്പള്ളിയിൽ ക്ഷേത്രത്തിലെ താഴികക്കുടത്തിലെ iridium വീണ്ടെടുക്കാനായി വാച്ചറെ കൊലപ്പെടുത്തി. താഴികക്കുടം ഉരുക്കി നോക്കിയെങ്കിലും iridium കിട്ടിയില്ല. പകരം അല്പം സ്വർണം ലഭിച്ചെന്ന് മാത്രം. ചെങ്ങന്നൂരിൽ ഇറിഡിയമുണ്ടെന്ന വിശ്വാസം മൂലം താഴികക്കുടം മോഷ്ടിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഇതുവരെ ഈ ഭാഗ്യാന്വേഷികൾക്ക് iridium ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇവർ ഇറിഡിയത്തിനായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.